ബി ജെ പി രാജ്യമൊട്ടാകെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രാജ്യത്തുടനീളം എല്ലാ സംസ്ഥാനത്തിലും ഏകദേശം പത്ത് കോടിയോളം പുതിയ ആൾക്കാരെ ബി ജെ പിയിൽ ചേർക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ബി ജെ പി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് തന്നെ. അത് തീർച്ചയായിട്ടും ബി ജെ പി എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ സംസ്ഥാനത്തിലും അത് നടപ്പാക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുകയാണ്, അല്ലെങ്കിൽ അത് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലും അത് വളരെ വലിയ തോതിൽ തന്നെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബി ജെ പി എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ കേരളത്തിലെ തന്നെ എല്ലാ ജില്ലകളിലും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വേണ്ട വിധത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിൽ നിന്നും മാത്രമായിട്ട് ഏകദേശം അൻപത് ലക്ഷത്തോളം പേരെ പുതുതായിട്ട് ബി ജെ പിയിലേക്ക് ചേർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കേരള ബി ജെ പി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചേലക്കരയിലെ മുള്ളൂർക്കര പഞ്ചായത്തിൽ സി പി ഐ പഞ്ചായത്ത് കമ്മറ്റി ഒന്നടങ്കം സി പി ഐ ഓഫീസ് അടക്കം ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. പുതിയ അംഗങ്ങൾക്ക് എം ടി രമേശാണ് ബി ജെ പി അംഗത്വം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂർ ഇപ്പോൾ suresh gopi അവിടെ വിജയിച്ചു കഴിഞ്ഞതിൽ പിന്നാലെ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ തൃശ്ശൂർ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഈ പറയുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വമ്പൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം തന്നെയായിരുന്നു suresh gopi തൃശ്ശൂരിൽ നേടിയെടുത്തത് തന്നെ. അതിൽ പിന്നാലെ ബി ജെ പിയിലേക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് തൃശ്ശൂരിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ തന്നെയും ബി ജെ പിയിലേക്ക് വളരെ വലിയ തോതിലുള്ള ആൾക്കാർ, അത് ഈ പറയുന്ന സി പി എം വിട്ടായാലും അതുപോലെ തന്നെ യു ഡി എഫ് വിട്ടായാലും പല പ്രവർത്തകരും ബി ജെ പിയിലേക്ക് വലിയ തോതിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെയും അവിടെ suresh gopi വലിയ തോതിൽ ജയിച്ചതിൽ പിന്നാലെയും ഇപ്പോൾ വീണ്ടും ആ ഒരു തരത്തിൽ തന്നെയാണ് തൃശ്ശൂർ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ വലിയ തോതിൽ തന്നെ, തൃശ്ശൂർ ജില്ല ഉടനീളം വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ ബി ജെ പി സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ചേലക്കരയിൽ മുള്ളൂർക്കര പഞ്ചായത്തിൽ സി പി ഐ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം സി പി ഐ ഓഫീസ് അടക്കം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ അംഗങ്ങൾക്ക് എം ടി രമേശാണ് ഇപ്പോൾ ബി ജെ പി അംഗത്വം നൽകിയിരിക്കുന്നത് തന്നെ. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിന് മുന്നേ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് മുന്നേ തന്നെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ആൾക്കാരെ, പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം തീർച്ചയായിട്ടും ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, കേരള ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവ വികാസം. സി പി എം വിട്ടുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ശുഭസൂചനയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, അതായത് ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ കേരളത്തിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് എം എൽ എമാർ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് പലതരം നീക്കങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും വളരെ വലിയ തോതിൽ കേരളം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള നീക്കങ്ങൾ വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ suresh gopi യുടെ വരവിൽ പിന്നാലെ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എം അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും എല്ലാം തന്നെ വളരെ വലിയ തോതിൽ ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഒരു യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയായാലും തൃശ്ശൂർ അതുപോലെ തന്നെ അതിന് മുന്നേ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെയായാലും തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ പലതരം നീക്കങ്ങൾ തൃശ്ശൂരിൽ തന്നെ നടത്തുന്നത് തന്നെ. കാത്തിരിക്കാം എന്തായിരിക്കും തൃശ്ശൂർ സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ എത്രത്തോളം പേരെ ചേർക്കാനായിട്ട് ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് സാധിക്കുമെന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.